يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله ذي الجلال والإكرام، فضل عشر ذي الحجة على سائر الأيام، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. والفجر وليال عشر. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ അള്ളാഹുവിങ്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദുൽഹിജ്ജ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിലൂടെ വളരെ കൃത്യമായി ഇതിൻ്റെ ആദ്യ പത്ത് ദിനങ്ങളുടെ ശ്രേഷ്ഠതകൾ വളരെ വിശദമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനങ്ങൾ അഫ്ളലുൽ അയ്യാമി ഇൻദല്ലാഹ്, അള്ളാഹുവിങ്കൽ ഏറ്റവും ശ്രേഷ്ഠകരമായത് അഫ്ളലു അയ്യാമി ദുന്യ, ദുന്യാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായത് എന്നിങ്ങനെയെല്ലാം വിശേഷിപ്പിക്കപ്പെട്ട ദിവസങ്ങളാണിത്. റഹ്മാനായ റബ്ബിന് ഏറെ ഇഷ്ടപ്പെട്ട ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഈ ദിനങ്ങളിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദിനേക്കാൾ പ്രാധാന്യമുള്ളതാണെന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. ജിഹാദിൽ ഒരു മനുഷ്യൻ അവന്റെ രക്തവും ധനവുമൊക്കെ ത്യജിച്ചുകൊണ്ട് ജീവൻ വെടിഞ്ഞുകൊണ്ട് ഒരാൾ ഷഹീദാകുന്ന ആ ജിഹാദിന്റെ അങ്ങോട്ട് എത്തുകയില്ലെങ്കിലും, ആ ജിഹാദിന്റെ പ്രതിഫലം മറ്റൊന്നിനുമില്ലെങ്കിലും, അതിനപ്പുറമുള്ള മറ്റു പ്രവർത്തനങ്ങളേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ ദിനങ്ങൾ. പരിശുദ്ധ ഖുർആനിൽ നമുക്ക് സുപരിചിതമായ സൂറത്തുൽ ഫജ്റിന്റെ രണ്ടാമത്തെ ആയത്തിൽ വൽ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞ ആ പത്ത് രാവുകൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളാണ് എന്നതാണ് മഹാഭൂരിപക്ഷം സഹാബികളിൽ നിന്നും ഖുർആൻ വ്യാഖ്യാതാക്കളിൽ നിന്നും വിശദീകരണമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ പലരും അശ്രദ്ധമാകുന്ന ദിവസങ്ങളാണിതൊക്കെ. വിശുദ്ധ റമദാനിനെ പോലെ വിശുദ്ധ റമദാനിൽ അവസാന പത്ത് ദിനങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ദിവസങ്ങളായതുപോലെ ഈ ദിവസങ്ങളും ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ള ദിനങ്ങളാണ്. ഒരു വേള റമദാനിന്റെ അവസാന പത്തിലെ രാവുകൾക്കാണ് പ്രാധാന്യമെങ്കിൽ ഈ മാസത്തിലെ ആദ്യ ദിനങ്ങളിലെ പകലുകൾ ഏറെ പ്രാധാന്യമുള്ളവയും അതേപോലെ തന്നെ രാവിനും പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് ഉലമാ പറഞ്ഞതായി കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങൾ ഒരിക്കലും അശ്രദ്ധമാകാതിരിക്കലാണ് ഏറ്റവും വലിയ കടമയും ബാധ്യതയും. നമുക്ക് വീണ് കിട്ടുന്ന അവസരങ്ങൾ റഹ്മാനായ റബ്ബ് ഓരോ ദിവസങ്ങളിലും നാം നിർവഹിക്കുന്ന ഇബാദത്തുകൾക്ക് ഒരേപോലെയുള്ള പ്രതിഫലങ്ങളല്ല നിശ്ചയിച്ചിട്ടുള്ളത്. റബ്ബ് നമുക്ക് തരുന്ന ഗിഫ്റ്റുകളുണ്ട്, സമ്മാനങ്ങളുണ്ട്, അവാർഡുകളുണ്ട്. അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുവാനാണ് ഈമാനുള്ള വിശ്വാസികൾ സന്നദ്ധരാവേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, ഇഫ്അലുൽ ഖൈറ ദഹ്റകും, നിങ്ങളുടെ ജീവിതാന്ത്യം വരെ നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമത്രയും നന്മകൾ നിങ്ങൾ ധാരാളമായി ചെയ്തുകൊണ്ടിരിക്കണം. വതഅറദൂ ലിനഫഹാത്തി റഹ്മത്തില്ലാഹ്, അള്ളാഹു അവന്റെ പ്രത്യേകമായ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾക്കെടുത്തു തരുന്ന ഗിഫ്റ്റുകളെ, പ്രത്യേക സമ്മാനങ്ങളെ നിങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കുവാനുള്ള സന്നദ്ധത നിങ്ങൾ പ്രകടിപ്പിക്കണം. ഫഇന്ന ലില്ലാഹി മിൻ റഹ്മതി, റബ്ബിനവന്റെ പ്രത്യേക കാരുണ്യങ്ങളിൽ നിന്നുള്ള പ്രത്യേക ഗിഫ്റ്റുകളുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും അവഗണിച്ച് കളയരുത്. യുസീബു ബിഹാ മൻ യശാഉ മിൻ ഇബാദിഹി, അതൊന്നും എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. റബ്ബവൻ ഉദ്ദേശിക്കുന്നവന്റെ അടിമകളിൽ നിന്ന് അതിന് മനസ്സുള്ള, അതിന് താല്പര്യമുള്ള, അതിനോട് ഉത്സാഹമുള്ള, അധ്വാന മനസ്ഥിതിയുള്ള ആളുകൾക്കായിരിക്കും അതൊക്കെ ലഭിക്കുന്നത്. അവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ തന്നെയാണ് അറഫാ ദിനം കടന്നു വരുന്നത്. അതേപോലെ തന്നെ യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദുൽഹജ്ജ് പത്ത്, ഈ പത്താം നാളും ഏറെ പ്രാധാന്യമർഹിക്കുന്ന ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വിശുദ്ധമായ, ഏറെ അസ്കാ ഇൻദല്ലാഹ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഏറെ വർദ്ധിതമായ തോതിൽ പുണ്യം ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ദിവസങ്ങൾ അഅ്ളമു അജ്റൻ എന്നാണ് പറഞ്ഞത്, വമ്പിച്ച പ്രതിഫലമാണ്. മിൻ ഖൈരിൻ യഅമലുഹു ഫി അശ്രിൽ അദ്ഹാ, ഈ ആദ്യ പത്ത് ദിനങ്ങളിൽ ചെയ്യുന്ന അമലുകളേക്കാൾ പ്രതിഫലമുള്ള കർമ്മങ്ങളില്ല എന്നവരെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രത്തോളം ഈ കാര്യത്തിൽ ശ്രദ്ധയുള്ളവരാകണം. എന്തുകൊണ്ടായിരിക്കാം ഈ ആദ്യ ദിനങ്ങൾക്ക് ഇത്രത്തോളം പ്രാധാന്യം ഉണ്ടാകത് ഉണ്ടായത് എന്ന് വിവരിക്കുമ്പോൾ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി അടക്കമുള്ള പല പണ്ഡിതന്മാരും വിശദീകരണങ്ങളിൽ പറഞ്ഞു കാണാം. അസ്സബബു, ഒരു കാരണമായി മനസ്സിലാകുന്നത്, ഫിംതിയാസി അശ്രി ദുൽഹിജ്ജ ഇജ്തിമാഉ ഉമ്മഹാത്തിൽ ഇബാദത്തി ഫീഹാ, മുഖ്യമായ ആരാധനകളെല്ലാം കൂടി സമ്മേളിക്കുന്ന ഇതുപോലെ ദിവസങ്ങൾ വർഷത്തിൽ ഏതും വേറെ കാണാൻ സാധ്യമല്ല. ഇതിൽ നമസ്കാരങ്ങളുണ്ട്, അതുപോലെ തന്നെ സ്വദഖയുണ്ട്, സകാത്ത് അടക്കമുള്ള സദഖകളുണ്ട്, അതേപോലെ തന്നെ നോമ്പനുഷ്ഠിക്കലുണ്ട്, ഹജ്ജും ഉംറയുമുണ്ട്. അപ്പൊ ഹജ്ജും എല്ലാ കാര്യങ്ങളും ഇസ്ലാമിലെ മുഖ്യമായ ഇബാദത്തുകളെല്ലാം കൂടി സംഗമിക്കുന്ന ഒരു ദിവസങ്ങൾ ഒരു വർഷത്തിൽ മറ്റേത് മാസത്തിലാണുള്ളത്. അതുകൊണ്ടായിരിക്കാം ഈ ദിവസങ്ങൾക്ക് ഇത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ ദിക്റുല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം റബ്ബിന്റെ ശിക്ഷയിൽ നിന്ന് അൻജാമിൻ അദാബില്ലാ, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ ഇതിലപ്പുറം മറ്റൊന്നില്ലെന്ന് പറയപ്പെട്ട കാര്യമാണ് മിൻ ദിക്രില്ലാഹി അസ്സ വജല്ല, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ, നിത്യജീവിതത്തിൽ നമുക്ക് ചൊല്ലാനുള്ള ദിക്റുകൾ, അതൊക്കെ ഈ ദിവസങ്ങളിൽ ഏറെ പ്രാധാന്യത്തോടുകൂടെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. വയദ്കുറുസ്മല്ലാഹ് ഫി അയ്യാമിൻ എണ്ണപ്പെട്ട ദിവസങ്ങളിൽ നിങ്ങൾ അള്ളാഹുവിന്റെ നാമം സ്മരിക്കുവാനും എന്നൊക്കെ വിശുദ്ധ ഖുർആൻ അതിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. അതുകൊണ്ട് ഏത് സൽക്കർമ്മം എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞില്ല. ഏതേത് സൽക്കർമ്മങ്ങളുണ്ടോ ഇന്ന് തൊട്ടുള്ള അതേ ഇന്നലെ മഗ്‌രിബിന് അസ്തമിച്ചതിന്റെ ശേഷം നിലാവ് കണ്ട വിവരം ലഭ്യമായത് മുതൽ അതിന്റെ പ്രാധാന്യം നമുക്ക് ആരംഭിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് ഓരോ നിമിഷങ്ങളും വിലപ്പെട്ടതാണ്. നമസ്കാരത്തിന്റെ കാര്യത്തിലുള്ള ശ്രദ്ധ, ജമാഅത്ത് മുടങ്ങാതിരിക്കാനുള്ള ശ്രദ്ധ, ഫർള് നമസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകളിൽ ഏറെ ശ്രദ്ധ, രാത്രി നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ, ളുഹാ നമസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ, നമസ്കാരത്തിന്റെ ശേഷം സുബഹിന് ശേഷം പള്ളിയിൽ തന്നെ ഇരിക്കാൻ സാധ്യതയുള്ള ആളുകൾ സൂര്യോദയം വരെ അവിടെ തന്നെ ഇരുന്ന് പിന്നീടൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്ത് രണ്ടറക്കായത്ത് ളുഹാ നമസ്കരിച്ചു പിരിയുമ്പോൾ നമ്മളൊക്കെ ആശിക്കുന്ന ആഗ്രഹിക്കുന്ന ആ ഹജ്ജും ഉംറയുടെയും പ്രതിഫലം ഓഫർ ചെയ്യപ്പെട്ടു മറ്റെല്ലാ ദിവസങ്ങളിലും. ഈ ദിവസങ്ങളിലാകുമ്പോൾ അതിന്റെ വർദ്ധിതമായ പുണ്യം അതിലേക്കാൾ കൂടുതൽ കൂടുതൽ മികവുറ്റതായി മാറുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. അതേപോലെ തന്നെ സദഖകൾ അധികരിപ്പിക്കുക, ദാനധർമ്മങ്ങൾ രഹസ്യമായി പരസ്യമായി കൊടുക്കേണ്ടിടത്ത് അങ്ങനെ അതീവ രഹസ്യമായാലേറെ നന്നു. ആ വിധത്തിലുള്ള സദഖകൾ വർദ്ധിപ്പിക്കുക. നോമ്പുകൾ, സുന്നത്ത് നോമ്പുകൾ ഈ ആഴ്ചയിൽ തന്നെ വരുന്നുണ്ട്. അറഫാ ദിനം, അറഫാ ദിനത്തിലെ നോമ്പ് ഈ പത്ത് ദിനങ്ങൾക്കകത്തുണ്ട്. അതേപോലെ തിങ്കൾ വരുന്നുണ്ട്, വ്യാഴം വരുന്നുണ്ട്. അതിന്റെ പുറമെ ഏത് സൽക്കർമ്മങ്ങളും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടതായി ഇതുപോലെ ഒരു ദിനങ്ങളിൽ നിർവഹിക്കുന്നതിനേക്കാൾ വേറെ ഇല്ലെന്ന് പറയപ്പെട്ട ആ നിലക്ക് ഒന്ന് മുതൽ ഒമ്പത് വരെ ഒരാൾക്ക് സാധ്യമാകുമെങ്കിൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിക്കാവുന്നതാണ്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പാരായണം, ദിക്റുകൾ, നിത്യജീവിതത്തിലെ ദിക്റുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊക്കെ ഇന്ന് അവഗണിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആർക്കാണ് എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നത് വരേക്കുള്ള ദിക്റുകൾ മനപ്പാഠമുള്ള എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? അത് നിർവഹിക്കുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ബാങ്കിന്റെ ഇജാബത്ത് പറയുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? അത് കഴിഞ്ഞാൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്തിട്ടുള്ള കാര്യമാണ്, എന്റെ ശഫാഅത്ത് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയപ്പെട്ടിട്ടുള്ള ബാങ്കിന്റെ ശേഷമുള്ള സ്വലാത്തും ആ പ്രാർത്ഥനയും നിർവഹിക്കുവാൻ അഞ്ചു നേരവും ശ്രദ്ധ പുലർത്തുന്ന എത്ര പേരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ? ഇങ്ങനെ സൽക്കർമ്മങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും എടുത്തു പരിശോധിച്ചു നോക്കിയാൽ അതിനൊക്കെ ഈ ദിനങ്ങളോളം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറെ പ്രതിഫലം ഓഫർ ചെയ്യപ്പെട്ട ദിനങ്ങൾ, രാത്രികൾ വേറെയില്ല, ദിനരാത്രങ്ങൾ വേറെയില്ല എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, നമുക്ക് ആ വിഷയത്തിൽ വലിയ ശ്രദ്ധയുണ്ടാകണം. ഫഅക്സിറൂ ഫീഹിന്ന തഹ്ലീല വത്തക്ബീറ വത്തഹ്മീദ എന്നൊക്കെ പ്രത്യേകം തഹ്ലീലുകളെ സംബന്ധിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, വൽഹംദുലില്ലാഹ്, വല്ലാഹു അക്ബർ, ഇതേപോലെയുള്ള ദിക്റുകൾ ഇതൊക്കെ ഒന്ന് മുതൽ മറ്റുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ദിക്റുകൾ പെരുന്നാൾ ദിനങ്ങളിൽ മാത്രമല്ല, ഈ മുന്നോട്ടുള്ള അതിന്റെ മുമ്പുള്ള ഈ ദിവസങ്ങളിലും നിർവഹിച്ചുകൊണ്ട് പുണ്യം നേടാവുന്നതാണ്. ഏത് സമയത്തും ചൊല്ലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകുന്ന ഇനി ഒരു ദുൽഹജ്ജ് പത്തിന് പത്ത് ദിവസങ്ങളിൽ നമ്മൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ഈ പുണ്യങ്ങളുടെ ദിവസങ്ങളെ സജീവമായി ഏറ്റവും നല്ല നിലക്ക് എനിക്കത് സൽക്കർമ്മങ്ങളുടെ രേഖയിൽ ഉണ്ടാകണമെന്ന ഇഖ്ലാസ് നഷ്ടപ്പെടാതെ പ്രവാചക ചര്യയിൽ അധിഷ്ഠിതമായ നിലക്ക് അതിനോട് ബഹുമാനവും ആദരവും പുലർത്തുക. റബ്ബ് നിശ്ചയിച്ചിട്ടുള്ള പ്രത്യേക ചിഹ്നങ്ങളെ ആദരിക്കുന്നതും ബഹുമാനിക്കുന്നതും നമ്മുടെ തഖ്വയുടെ ലക്ഷണമാണെന്ന് കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കുകയും ചെയ്യുക. റഹ്മാനായ റബ്ബ് അത്യുന്നതമായ ഏറെ ശ്രേഷ്ഠകരമായ ഈ ദിനങ്ങളെ ഉപയോഗപ്പെടുത്തുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഈ ദിവസങ്ങളിൽ നമുക്ക് നിർവഹിക്കാവുന്നൊരു പ്രധാനപ്പെട്ട പുണ്യകർമ്മമാണ് ദുൽഹജ്ജ് പത്തിന് പെരുന്നാൾ നമസ്കാരത്തിന്റെ ശേഷം അതിന്റെ സമയം ആരംഭിക്കുന്നു. അതാണ് ഉളുഹിയ്യത്ത് എന്ന് പറയുന്ന സുപ്രധാനമായ അള്ളാഹുവിന്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് വിശ്വാസികൾ നിർവഹിക്കേണ്ടുന്ന ബലികർമ്മം. ലോകത്ത് റബ്ബല്ലാത്തവർക്ക് വേണ്ടി റബ്ബല്ലാത്തവരിൽ നിന്ന് ഗുണപ്രതീക്ഷ ആഗ്രഹിച്ചുകൊണ്ടും ദോഷങ്ങൾ വരാതിരിക്കുവാനുമൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ഒരുപാട് കുരുതിക്കളങ്ങളും ബലിപീഠങ്ങളും ബലിയർപ്പണങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ നമസ്കാരം മാത്രമല്ല, സർവ അനുഷ്ഠാനങ്ങളും റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണ് അവൻ നിർവഹിക്കുന്നത്. ഫസല്ലി ലിറബ്ബിക വൻഹർ, നിന്റെ റബ്ബിന്റെ പ്രീതിക്ക് വേണ്ടി മാത്രം നീ നമസ്കരിക്കുക. വൻഹർ, അവന് വേണ്ടി നീ ബലിയെറുക്കുകയും ചെയ്യുക. നമുക്കെല്ലാം സുപരിചിതമായ സൂറത്തുൽ കൗസറിലെ രണ്ടാമത്തെ സൂക്തമാണല്ലോ അത്. അതുകൊണ്ട് തന്നെ നാം ഏവരും ശ്രദ്ധിക്കുക, തനിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും പുണ്യം ലഭിക്കാവുന്ന ഒരു മഹാകർമ്മമാണ് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ബലിയറുക്കുക എന്നുള്ളത്. ബലിയറുക്കുന്നവൻ അറുക്കുന്ന മാംസം അള്ളാഹുവിന് ആവശ്യമില്ല. അള്ളാഹു രക്തദാഹിയല്ല, മാംസദാഹിയല്ല. പണ്ട് കാലഘട്ടങ്ങളിൽ ജാഹിലിയ്യ കാലത്ത് പല പീഠങ്ങളിലും ബലിപീഠങ്ങളിലുമൊക്കെ ബലിയർപ്പിക്കുകയും ആ മാംസവും രക്തവും ബലിക്കല്ലുകളിലും എത്രത്തോളം വിശുദ്ധ കഅബയുടെ ചുമരുകളിൽ വരെ പുണ്യമുദ്ദേശിച്ചുകൊണ്ട് തേച്ചു പിടിപ്പിച്ചിരുന്ന ജാഹിലിയ ജനതയുടെ മുമ്പിലാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചത്, ലയ്യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. അള്ളാഹുവിന് നിങ്ങൾ അറുക്കുന്ന ആ ഉരുവിന്റെ മാംസമോ രക്തമോ അവനിലേക്ക് എത്തുന്നില്ല, മറിച്ച് ആ അറവ് നിർവഹിക്കുന്ന നിങ്ങളുടെ മനസ്സിന്റെ മനോഗതം, നിങ്ങളുടെ ഈമാൻ, നിങ്ങളുടെ തഖ്വ, നിങ്ങൾ എന്തുദ്ദേശിക്കുന്നു ആ നീയത്താണ് അള്ളാഹു പരിഗണിക്കുന്നത് എന്ന്. അതുകൊണ്ട് മുത്തഖീങ്ങളുടെ മേലുള്ള ഒരു കടമയായൊരു കാര്യമാണത്, വളരെയേറെ ശക്തിയായ സുന്നത്താണത്. സാധിക്കുമെങ്കിൽ ഒരാൾ ഒറ്റക്ക് ഒരാടിനെ അറുക്കുകയാണ് വേണ്ടത്. ആടിൽ മറ്റൊരാളെ ഷെയർ ചേർക്കുവാൻ പാടില്ല. മറ്റൊന്ന്, മാട് ഗണത്തിൽ വരുന്ന പശു, അതുപോലെ തന്നെ മോരി, പോത്ത് എന്നൊക്കെ പറയുന്ന ആ വിഭാഗങ്ങളാണ്. അതിൽ ഏഴു പേർക്ക് വരെ ഷെയർ ചേരാം. ഒരാളെ കൊണ്ട് സാധിക്കുമെങ്കിൽ വളരെ നല്ലത്, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ, അങ്ങനെ ഏഴ് വേണമെന്ന നിബന്ധനയൊന്നുമില്ല. ഏഴിൽ അപ്പുറം പോകരുതെന്ന നിയമമേയുള്ളൂ. അതാണ് സാധിക്കുന്നവർ എങ്ങനെയാണെങ്കിൽ അങ്ങനെ നിർവഹിക്കുക. അത് ആടാണെങ്കിൽ ഒരു വയസ്സ് പൂർത്തിയായത്, മറ്റുള്ള മാടുകളാണെങ്കിൽ രണ്ട് വയസ്സ് പൂർത്തിയായത്, ഒട്ടകമാണെങ്കിൽ അഞ്ചു വയസ്സെന്നാണ് പറഞ്ഞത്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കിപ്പോൾ കടക്കേണ്ടതില്ല. ഏതായിരുന്നാലും ഇത്രത്തോളം പ്രാധാന്യമർഹിക്കുന്ന ഈ ഒരു കാര്യം ഇത് നാം നിർവഹിക്കുവാൻ ആലോചിക്കാത്ത വല്ല ആളുകളും ഈ ശബ്ദം ശ്രവിക്കുന്നവരിൽ അശ്രദ്ധ കൊണ്ട് അങ്ങനെ മറന്നുപോയവരുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ഇവിടെ വെച്ച് നിർവഹിക്കുവാൻ സാധ്യമാകുന്നവർ അങ്ങനെ, ഇനി അതല്ലെങ്കിൽ നമ്മുടെ നാടുകളിലേക്ക് എനിക്ക് വേണ്ടി ആ സമയമാകുമ്പോൾ നിങ്ങൾ അറവ് നടത്തണം എന്ന പേരിൽ വക്കാലത്ത് കൊടുത്ത് ഏൽപ്പിക്കാവുന്നതാണ്. അതിനുള്ള ഷെയർ തുകകൾ മഹല്ലുകൾ തോറും ശേഖരിച്ചു വരുന്ന സമയമാണിത്. അങ്ങനെ ആരെങ്കിലും ഒറ്റക്കായോ ഇനി ഷെയർ ചേർന്നുകൊണ്ടോ ഏത് വിധത്തിലാണെങ്കിലും ഒരാളൊരു കുടുംബനാഥൻ തനിക്ക് വേണ്ടി അറക്കുമ്പോൾ തന്റെ കുടുംബത്തെ കൂടി അതിൽ പ്രതിഫലത്തിൽ പങ്കാളികളായി നീയത്ത് കരുതാവുന്നതാണ്. അതുകൊണ്ട് അവർക്കും പ്രതിഫലം ലഭിക്കും. അതേ അവസരത്തിൽ ഇദാ റഅയ്തും ഹിലാല ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസപ്പിറവി നിങ്ങൾ ദർശിച്ചു കഴിഞ്ഞാൽ വഅറാദ അഹദുക്കും അൻ യുളഹിയ, നിങ്ങളിൽ ആരെങ്കിലും ഉളുഹിയത്ത് അറുക്കുവാൻ ഉദ്ദേശിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഫൽയുംസിക് അൻ ശഅരിഹി വഅദ്ഫാരിഹി, അവന്റെ നഖവും മുടിയും നീക്കം ചെയ്യുന്നതിൽ നിന്ന് അവൻ വിട്ടു നിൽക്കട്ടെ എന്ന്. അത് ഉദൂഹിയത്ത് അറുക്കുവാൻ പണം മുടക്കുന്ന അതിനുദ്ദേശിച്ചിട്ടുള്ള വ്യക്തിയാരോ ആ വ്യക്തിക്ക് മാത്രമാണ് ബാധകം. കുടുംബത്തിലെ ഭാര്യ, മക്കൾ തുടങ്ങിയ മറ്റംഗങ്ങൾക്ക് ആ നിയമം ബാധകമല്ല. ഈ ഒരു കാര്യവും കൂടി നമ്മൾ അതിനോട് ചേർത്ത് മനസ്സിലാക്കുക. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന റബ്ബിന് വേണ്ടിയുള്ള അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആ മഹത്വമേറിയ ആദർശത്തിന്റെ പ്രഖ്യാപനത്തെ ഉദ്ഘോഷിക്കുന്ന ഈ വിധത്തിലുള്ള കാര്യങ്ങളിലും നമ്മുടെ ശ്രദ്ധയുണ്ടാകണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. റഹ്മാനായ റബ്ബ് സൽക്കർമ്മങ്ങൾക്ക് വർദ്ധിത തോതിൽ പുണ്യം ഓഫർ ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ദിനങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അവൻ ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.